magic mushroom ലഹരി വസ്തുവല്ലെന്ന് ഹൈക്കോടതി.
സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
ഹലോ, ടെസ്റ്റിംഗ്, ഇതൊക്കെയാണല്ലോ.
കേറി വാടാ മക്കളെ, കേറി വാ.
magic mushroom കണ്ടിട്ടുണ്ടോ?
magic mushroom ലഹരി വസ്തുവല്ലെന്ന് ഹൈക്കോടതി. സ്വാഭാവികമായി ഉണ്ടാകുന്ന ഫംഗസ് മാത്രമാണ് ഇതെന്നും കോടതി.
സത്യം പരമാത്രം
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
അയ്യേ, അമ്മ കരയാണോ? ഇതൊക്കെ കണ്ട് സന്തോഷിക്കല്ലേ വേണ്ടത്?
ഇതാണ് സന്തോഷ കണ്ണീർ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ മഹാത്മാഗാന്ധിയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് പൊടിഞ്ഞില്ലേ? ആ കണ്ണീരാണ് ഈ കണ്ണീർ.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി. ഇപ്പോഴെങ്കിലും സാറിത് ചെയ്തല്ലോ, മനസ്സ് നിറയിപ്പോ സന്തോഷാ. എന്റെ കണ്ണുകൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഞാൻ ആരാ ഏട്ടാ?
அப்ப நான் பொட்டனா? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
എന്നെ ഒഴിവാക്കുകയാണോ?
magic mushroom ലഹരി വസ്തുവല്ലെന്ന് ഹൈക്കോടതി. സ്വാഭാവികമായി ഉണ്ടാകുന്ന ഫംഗസ് മാത്രമാണ് ഇതെന്നും കോടതി.
നിങ്ങൾ വലിയ മനുഷ്യനാണ്.